അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഇശാ നമസ്കാരം കഴിഞ്ഞത് ഇപ്പോൾ ഇശാ നമസ്കാരം കഴിഞ്ഞ് ഹാജിമാരൊക്കെ നിസ്കരിച്ചൊക്കെ പോകാനുള്ള മൂഡിലാണ്. സുന്നത്ത് നിസ്കരിച്ച് ഇൻഷാ അല്ലാഹ്. ഇവിടെ സംസം പിടിക്കുന്നുണ്ട്, സംസം നിറയ്ക്കുന്നുണ്ട് ക്യാനിൽ, പിന്നെ സംസം കുടിക്കുന്നുണ്ട് മാഷാ അല്ലാഹ്. अभी जो है ईशा नमाज हो गया है माशाअल्लाह। अभी तो रश खत्म हो गया थोड़ा माशाअल्लाह माशाअल्लाह। പിന്നെ എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു. പിന്നെ സുഖമല്ല, ചെറിയൊരു പനി ഉണ്ട്, പനിക്ക് ജലദോഷമുണ്ട്. അപ്പോൾ കൂടുതൽ വലിയൊരു സൗണ്ടിൽ സംസാരിക്കാൻ കഴിയില്ല. നല്ല സംസമാണത് മാഷാ അല്ലാഹ് മാഷാ അല്ലാഹ്. അപ്പം എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സൗണ്ട് ക്ലിയർ ഇല്ല. മക്ക ഹറമിലെ ലൈവാണ് കേട്ടോ മാഷാ അല്ലാഹ്. എല്ലാവർക്കും പോരിട്ടോ ലൈവിലേക്ക്. പിന്നെന്തൊക്കെ വിശേഷമൊക്കെ എല്ലാവർക്കും സ്വാഗതം വിചാരിക്കുന്നു. പിന്നെ സംസം നിറയ്ക്കുന്നുണ്ടല്ലേ, സംസം വെള്ളമാണ് കേട്ടോ സംസം വെള്ളം മാഷാ അല്ലാഹ്. മക്ക ഹറമിലെ ലൈവാണ്. ഇപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞു, നിസ്കാരം കഴിഞ്ഞ് ആൾക്കാരൊക്കെ പോകാൻ തുടങ്ങി. അൽഹംദുലില്ലാ, ആരും വരുന്ന കാണുന്നില്ല, എല്ലാവരും തിരക്കിലായിരിക്കില്ലേ. പിന്നെ അത് നോമ്പൊക്കെ ആയതുകൊണ്ട് ഇപ്പം നോമ്പൊക്കെ തുറന്നൊരു ക്ഷീണം വേറെ ഉണ്ടാവും. അൽഹംദുലില്ലാ. अभी जो है ना ईशा नमाज हो गया है माशाअल्लाह, ഇശാ हो गया. എല്ലാവർക്കും നല്ലൊരു നാളേക്ക് വേണ്ടി ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും ഖൈറും ബർക്കത്തും തരട്ടെ, അതിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം മാഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്.
തിരക്ക് പുറത്ത് നല്ല തിരക്കാണ്, പക്ഷെ ഉള്ളിൽ ഈ എസിൻ്റെ തണുപ്പ് കൊണ്ട് ആരും അങ്ങനെ ഉള്ളിലോട്ട് വരില്ല ഇരിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും പുറത്ത് നിസ്കരിച്ചിട്ട് പോവുക ചെയ്യുക. ഉള്ളിൽ ഭയങ്കര ഭയങ്കര തണുപ്പാണ്. അപ്പം എല്ലാവരും ലൈവ് കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് നിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനെ കസേര ആട്ടത്. ये जो बैठ के नमाज पढ़ने के लिए ना, ये कुर्सी लगाया हुआ है അല്ലേ? ആരും കാണുന്നില്ല എന്ന് ആൾക്കാരൊക്കെ വളരെ കുറവാണല്ലോ. നോമ്പ് നോറ്റ് നിസ്കരിച്ച് ക്ഷീണം കൂടിയതാണോ? നോമ്പൊക്കെ അള്ളാഹ് കബൂലാക്കി തരട്ടെ അല്ലേ? ये तो 15 ദിവസം നോമ്പിന് റംസാനെ 15 ദിവസം ഉള്ളൂ. अभी जो रमज़ान आने वाला है माशाअल्लाह, सब आप मेरे चैनल सब्सक्राइब करना, लाइक करना, कमेंट भी करना, शेयर भी करना। ओके, सबको मेरी तरफ से सलाम बोल रहा हूँ, सबको मेरी तरफ से दुआ भी है इंशाअल्लाह। പുറത്ത് തണുപ്പുണ്ട്, ഉള്ളിലും തണുപ്പാണ്. പിന്നെ ഉള്ളിൽ ഏസിന് തണുപ്പാണ് മെയിനായിട്ട്. അപ്പം എല്ലാവരും ചാനൽ മറക്കാതെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. सब आदमी चैनल सब्सक्राइब करना है, लाइक करना है, कमेंट भी करना है, ठीक है। അപ്പം എല്ലാവരും വെള്ളം നിറയ്ക്കുന്ന തിരക്കിലാണ്, സംസം നിറയ്ക്കുന്ന തിരക്കിലാണ് എല്ലാവരും. മാഷാ അല്ലാഹ്. എത്രയോ ലിറ്റർ വെള്ളം ദിവസം ഇങ്ങനെ കുടിക്കുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട് ആൾക്കാർ എയർപോർട്ടിൽ വേറെ. മാഷാ അല്ലാഹ് അല്ലേ? അള്ളാൻ്റെ ഒരു എന്താ പറയുക, അള്ളാൻ്റെ ഒരു ഏറ്റവും വലിയ നിഅമത്താണത്. അൽഹംദുലില്ലാഹ്.
പിന്നെ ഹറമിൻ്റെ ഉള്ളിലേക്ക് പോകാൻ കഴിയില്ല, കാരണം വെച്ചാൽ അവിടെ ഭയങ്കര തിരക്കാണ്. പിന്നെ പറഞ്ഞാൽ ഫോണൊക്കെ പിടിച്ച് ലൈവ് ചെയ്യുമ്പോൾ ഒക്കെ ഫോണ് ചിലപ്പോൾ താഴെ തട്ടി വീണ് പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉള്ളിലേക്ക് അങ്ങനെ പോകാത്തത്. ഉള്ളിലേക്ക് തിരക്ക് കുറഞ്ഞ സമയത്തൊക്കെയാണെങ്കിൽ ഞാൻ പോകും. അപ്പോൾ ഞാൻ 2-3 പ്രാവശ്യം ഞാൻ ഉള്ളിൽ പോയിട്ടുണ്ട് ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അൽഹംദുലില്ലാ. അപ്പം എല്ലാവരും ചാനൽ സബ് ചെയ്യാൻ മറക്കാതെ, सब आप मेरा चैनल सब्सक्राइब करना, लाइक करना, कमेंट भी करना है, ठीक है। माशाअल्लाह। ആരെയും കാണുന്നില്ല, എല്ലാവരും ബിസിയാന്ന് തോന്നുന്നു. सबको मेरी तरफ से भी दुआ भी है इंशाअल्लाह। सबको अल्लाह खैर करे इंशाअल्लाह। सबको हज उम्रा करने के लिए मौका देने के लिए दुआ करता हूँ। फातिमा फातू वअलैकुम सलाम, എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? പിന്നെ സറ റഷീദ് ഉറങ്ങിയില്ല, എന്തൊക്കെയാണ് വിശേഷം? പിന്നെ സൗണ്ട് ക്ലിയർ ഇല്ല ഇന്ന്, സൗണ്ട് പിന്നെ പറ്റ പോയില്ല. കാരണം വെച്ചാൽ ഈ ജലദോഷമുണ്ട്, പനിയുണ്ട്, മൂക്കടപ്പുണ്ട്. അപ്പം എല്ലാവരും ദുആ ചെയ്യുക. പിന്നെ അൽഹംദുലില്ലാ, അള്ളാഹ് ഹൈറാക്കട്ടെ. അപ്പം എല്ലാവരും ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും കേട്ടോ. അപ്പം എല്ലാവരും ഹറമിലെ ഈ വീഡിയോസ് കാണട്ടെ. ഹറമിലെ വീഡിയോസ് കണ്ടാൽ അവർക്ക് ഇൻഷാ അള്ളാഹ് പിന്നെ ഇനി കാണാനും വരാനും ചിലപ്പോൾ എല്ലാം അള്ളാഹ് ഭാഗ്യം നൽകിയാലോ, ഭാഗ്യം നൽകും ഇൻഷാ അള്ളാഹ്. ഓക്കെ. പിന്നെ ആൾക്കാർ വളരെ കുറവാണ് വീഡിയോ വാച്ചിങ്ങിൽ. അപ്പം എല്ലാവരും വരട്ടെ. ഗുഡ് ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഫാത്തിമ പാത്തു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്ബാക്കില്ല, സബ്ബാക്കണേ നടക്കാറ്. सलाम वालेकुम सलाम वरहमतुल्लाहि वबरकातुह। कैसे हो भाई? ठीक है इंशाअल्लाह। हमेशा हमेशा आपको भी हमारी तरफ से दुआ है इंशाअल्लाह। ओके, वैसे ऐसे कहने में okay, thank you, welcome. आज जो है ना अंदर से मैं लाइव बनाया, ठीक है। ओके, वालेकुम सलाम, सलाम, कैसे हो? ठीक हो? ओके, मैं आपके लिए भी, आप बोलने का कोई ज़रूरत नहीं है इंशाअल्लाह। मैं आपको भी इंशाअल्लाह मेरी तरफ से भी है, दुआ भी है इंशाअल्लाह। मैं आपके लिए दुआ भी करेगा इंशाअल्लाह, ठीक है। भूल नहीं गया, ठीक है। मैं भी इंशाअल्लाह आपके लिए दुआ करता हूँ, ठीक है। अल्लाह खैर करे, आमीन या रब्बल आलमीन। ഇൻഷാ അല്ലാഹ് ഫാത്തിമ ഫാത്തിമ ഇൻഷാ അല്ലാഹ് കാണാൻ വിധിയേകും. മക്ക ഹറമിൽ വരാൻ അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ, ഹജ്ജ് ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ, പിന്നെ ഉംറ ചെയ്യാനും അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ. ഓക്കെ ഇൻഷാ അല്ലാഹ്. ബുഷ്റ വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി. എന്തൊക്കെ വിശേഷം? സുഖല്ലേ? അൽഹംദുലില്ലാഹ്, അള്ളാഹ് ഖൈറാക്കട്ടെ. സലാം. ഓക്കെ ഇൻഷാ അല്ലാഹ്. I will widow my brother okay name ഇൻഷാ അല്ലാഹ്. ഓക്കെ സലാം. ഓക്കെ ഒറ്റ ക്ഷീണമായിപ്പോയി. ഫാത്തിമ ബാത്തു, ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ ഇൻഷാ അല്ലാഹ്. ലോഡ് ഓഫ് ഇൻഷാ അല്ലാഹ്, ആമീൻ ഇൻഷാ അല്ലാഹ്, ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ ഇൻഷാ അല്ലാഹ്. ചാനൽ മറക്കാതെ സബ് ചെയ്യുക. ഓക്കെ, सब आदमी मेरे चैनल सब्सक्राइब करना है, ठीक है भाई भी are you okay? I am fine इंशाअल्लाह। Okay, are you? I am fine इंशाअल्लाह। തലവേദന ഉണ്ട്, പനിക്കുന്നുണ്ട് ചെറുതായിട്ട്. ഇൻഷാ അല്ലാഹ് നാളെ നോക്കട്ടെ, ചിലപ്പോൾ ഡോക്ടറെ അടുത്ത് പോകാൻ കഴിഞ്ഞിട്ടെങ്കിൽ പോവും. ഞാൻ ആ റൂം മാറി ചെറിയ പ്രശ്നമുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹ് ഹൈറാക്കട്ടെ. അപ്പം എല്ലാവരും മറക്കാതെ ചാനൽ സബ് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാഹ്. നിസ്കാരം കഴിഞ്ഞ് പിന്നെ മാറുന്ന മൊത്തം കാര്യമായി. ഓക്കെ, അപ്പം ചാനലിൻ്റെ പേര് Rasheed Harsh. അപ്പം എല്ലാവരും ചാനൽ സബ് ചെയ്യുക മറക്കാതെ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.